അങ്ങനെ കഴിഞ്ഞ നാലര വർഷമായിട്ട് മലയാളിയുടെ കാശ് കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്ത ഒരു ബിഗ് ബജറ്റ് ചിത്രം ഇന്നലെ റിലീസായിട്ടുണ്ട്. പടത്തിൻ്റെ പേര് ഹേമ റിപ്പോർട്ട്, ഒരു അന്വേഷണം. സർക്കാരാണ് പ്രൊഡ്യൂസ് ചെയ്തത്. നാലര വർഷമായി. ഇതൊരു സി ബി ഐ ഉദ്യോഗസ്ഥയെ പോലെ ജസ്റ്റിസ് ഹേമ എന്ന താരത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. മലയാളത്തിലെ പ്രമുഖ നടന്മാരും പ്രമുഖ നടിമാരും പ്രമുഖരൊക്കെ ഇതിനകത്ത് കഥാപാത്രങ്ങളാണ്. ഇന്നലെ മുതൽ ഇതിനെ ഈ സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പ്രമുഖ ചാനലുകളിലെല്ലാം. ചാനലിലെ പ്രമുഖ അവതാരകരും അവതാരകരുമെല്ലാം ഹേമ റിപ്പോർട്ട് എന്ന സിനിമയെ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സിനിമ മുഴുവനായിട്ട് വായിക്കുവാൻ ഓ സോറി കാണുവാനോ അല്ലെ വായിക്കുവാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഒരു സിനിമയുടെ പ്രൊജക്റ്റിലായിരുന്നു. പറഞ്ഞു കേട്ടിടത്തോളം മാത്രമല്ല, പ്രമുഖ വാർത്താ അവതാരകരുടെ ഒരു വാർത്താ അവലോകനങ്ങളിലൂടെ മനസ്സിലായത് ഇതൊരു കൊച്ചു പുസ്തകമാണെന്നാണ്. ഏകദേശം പത്ത് നാനൂറ്റി അമ്പത് പേജുകളുള്ള ഈ വലിയ സിനിമയുടെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ സർക്കാരിനെ പുറത്തിറക്കാൻ പറ്റിയിട്ടുള്ളൂ. സെൻസർ പ്രശ്നമുള്ളത് കൊണ്ടാകാം, പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ സെൻസറിങ് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അത് പുറത്തിറക്കിയിട്ടില്ല. അത് കുറച്ച് ഭാഗം മാത്രമേ പുറത്തു വിട്ടിട്ടുള്ളൂ. പക്ഷെ പുറത്തിറങ്ങിയത് വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമയിൽ കംപ്ലീറ്റ് ഇക്കിളി പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വെച്ച് മനസ്സിലാക്കുന്നത്. കഥകിന് മുട്ടുന്നവർ, ആക്രോശിക്കുന്നവർ, ചുംബനത്തിന്റെ പ്രശ്നങ്ങൾ. എന്തായാലും ഈ ഒരു സിനിമ റിലീസായോടുകൂടി നാളെ മലയാള സിനിമയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി രാവിലെ അവിടെ എത്തുന്ന എല്ലാ പ്രമുഖ താരങ്ങളും രാവിലെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഓത്ത് ചൊല്ലും, ഒരു പ്രതിജ്ഞ ചൊല്ലും. ഇന്ന് രാത്രിയിൽ ഞാൻ ആരുടെയും കതകിന് മുട്ടില്ല, എന്നോടൊപ്പം തന്നെ എൻ്റെ സഹ നടന്മാർക്കും നടിമാർക്കും തുല്യമായ വേതനം കൊടുക്കും. ചുംബനരംഗങ്ങളുണ്ടെങ്കിൽ രണ്ട് ടേക്കിൽ കൂടുതൽ പൊക്കി പോയി കഴിഞ്ഞാൽ, ഒരു ടേക്ക് തന്നെ ധാരാളം, രണ്ട് ടേക്കിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ പോലീസിന് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഇനി എല്ലാ സെറ്റുകളിലും രാത്രി അഞ്ച് പോലീസുകാർ വീതം ഉണ്ടാവും. ഏതെങ്കിലും നടിമാരുടെയോ നടന്മാരുടെയോ മുറിയുടെ മുന്നിൽ പോയി ആരെങ്കിലും മുട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഓൺ the spot arrest ഉണ്ടാകും. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെല്ലാം അത്യാവശ്യം ദിവസം ഒരു അൻപതിനായിരം രൂപ വെച്ചിട്ട് ശമ്പളം കൊടുക്കും. മാത്രമല്ല ഇനി ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല, എല്ലാം ഈ ഒറ്റ കമ്മീഷൻ കൊണ്ട് സോൾവ് ആവുകയാണ്. ഈ ഒരു റിപ്പോർട്ടിന് ശേഷം സർക്കാരിൻ്റെ നമ്മുടെ ഒന്നര കോടി രൂപ ചെലവാക്കിയാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്തത്. ഇതിനുശേഷം വെറുതെ ഇരിക്കുന്ന ജസ്റ്റിസുമാർക്കൊക്കെ പണി കൊടുക്കുവാനായിട്ട് വേണമെങ്കിൽ ഇനി രാഷ്ട്രീയ ഓഫീസുകളിലേക്ക്, അവരുടെ ഓഫീസുകളിലേക്ക് വേണമെങ്കിൽ റിപ്പോർട്ടിനായിട്ട് നമുക്ക് അവരെ തീരുമാനിക്കാവുന്നതാണ്. ഒരു രണ്ട് കോടി രൂപ അവർക്കും കൊടുത്തോളൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളിലേക്കും പോയി അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ. രാഷ്ട്രീയ പ്രവർത്തകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ പ്രിയപ്പെട്ട നേതാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവിടുത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അറിയട്ടെ. അതിനുശേഷം സർക്കാർ തൊഴിലിടങ്ങളിലേക്കും കമ്മീഷനുകൾ വരട്ടെ.
ഈ ഘോരഘോരം ഇരുന്ന് വാർത്തകൾ വായിക്കുന്ന എല്ലാ മാധ്യമ ഓഫീസുകളുടെ ഒക്കെ ഇത്തരത്തിലുള്ള കമ്മീഷനുകൾ വരട്ടെ. എന്തായാലും നമുക്ക് വയനാടിന് കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, ഒരു ഇരുപത്തഞ്ച് കോടി രൂപ ഇതിനായിട്ട് വിലയിരുത്താം. ഒന്നുമില്ലെങ്കിലും വായിച്ച് കേൾക്കാൻ നല്ല കുറച്ച് രസമുള്ള കഥകൾ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. എത്ര മനോഹരമായിട്ടുള്ള കഥകളാണ് നമുക്ക് ഈ ഹേമ റിപ്പോർട്ട് വഴി കിട്ടുന്നത്. പണ്ട് ഈ കൊച്ചു പുസ്തകങ്ങളായ മുത്തുച്ചിപ്പി, ക്രൈം ഫയൽ പോലും കിട്ടാത്ത രീതിയിലുള്ള കണ്ടെത്തലുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനകത്ത് എത്രത്തോളം ശരിയുണ്ടെന്നൊക്കെ ഇനി ഇവരെ വിളിച്ചു ചോദിക്കുവാനായിട്ട് ഇവർക്കെതിരെ കേസെടുക്കാനും വഴിയില്ല. കാരണം വന്നേക്കുന്നതൊക്കെ എങ്ങും തൊടാത്ത പ്രമുഖ പ്രമുഖ എന്ന വാക്ക് മാത്രമാണ്. ഇത് മുഴുവൻ വായിച്ചപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു ചോദിച്ചതുപോലെ എപ്പോഴാണ് ഈ പ്രമുഖയെ അറസ്റ്റ് ചെയ്യുന്നതാണ്. പ്രമുഖ എന്നൊരു വാക്കല്ലാണ്ട് ആരൊക്കെയാണ് കുറ്റം ചെയ്തിരിക്കുന്നത്, ആരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഹേമ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു വരരുതെന്നാണ് സർക്കാരിൻ്റെയും ആഗ്രഹമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നാലര വർഷമായിട്ട് ഒന്നര കോടി നമ്മുടെ നികുതി ചെല നികുതി പണം ചിലവാക്കി എടുത്ത സാധനം ഒന്നര കോടിയുടെ ഈ ഒരു പ്രൊജക്റ്റ് തട്ടിലിരിക്കുകയായിരുന്നു. വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടു, കോടതി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് പ്രസക്ത ഭാഗങ്ങളിൽ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് അളയിലുള്ളതിനേക്കാളും വലുതാണ് ഈ ഒറ്റാലിലുള്ളത് എന്നർത്ഥം. അതിന് പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട, അത് പുറത്തു വരാനേ പാടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ മലയാള സിനിമ നശിച്ചു പോകുന്നതാണ് അത്രേ ബുദ്ധിജീവികളുടെ കണ്ടെത്തൽ. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് അത്യാവശ്യം കാശ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. അത് ഈ പറഞ്ഞ സംഭാവനയായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ടാക്സ് ആയിക്കാ ആയിക്കോട്ടെ, മറ്റെല്ലാ കാര്യങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുവാൻ സർക്കാരിന് താല്പര്യമുണ്ടാവുകയില്ല. അതുകൊണ്ടാണല്ലോ ബാക്കിയുള്ള ഇതൊക്കെ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഒരു സിനിമയുടെ, ഞങ്ങൾ ചെയ്തൊരു സിനിമയുടെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഒരാൾ വന്നിട്ട ഒരു എൻ്റെ ഭാര്യയും മകളും ഒക്കെ ഉള്ള നിൽക്കുന്ന ഒരു ഒരു കമന്റാണ്, ഇതിനകത്ത് പ്രമുഖർ ഇല്ലെന്ന് വിശ്വസിച്ചോട്ടെ എന്ന്. അതായത് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നവരും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒക്കെ പ്രശ്നക്കാരാണെന്നൊരു പൊതുബോധം ഉണ്ടാക്കുവാൻ ഹേമ കമ്മീഷന് കഴിഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ്. ഇനിയിപ്പോ പെണ്ണ് പെണ്ണ് കെട്ടാനായിട്ട് ഏതെങ്കിലും ഒരു സിനിമാ പ്രവർത്തകൻ ചെന്ന് കഴിഞ്ഞാൽ ചോദിക്കും, നീയൊക്കെ പോക്രികളല്ലേ എന്ന് പറയും. ഇതുകൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് മലയാള സിനിമ പുനരുദ്ധീകരിച്ച് ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകും നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങൾക്ക് ആഘോഷിക്കുവാനുള്ള ഒരു വലിയ സംഭവം ഒരുക്കി കൊടുത്തതിന് പ്രത്യേകം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ഞാൻ അഭിനന്ദനം അർപ്പിക്കുന്നു. ഈ പടം ഈ ആഴ്ച കൊണ്ട് മിക്കവാറും തിയേറ്ററിൽ വിടാനാണ് സാധ്യത. കാരണം പുതിയൊരു ഇഷ്യൂ വരുമ്പോൾ മാധ്യമങ്ങൾ മുഴുവൻ അതിന് പിന്നാലെ പോയിക്കോളും. ഇപ്പോൾ വയനാട് ഇല്ല, അർജുൻ ഇല്ല. രണ്ട് ദിവസമായിട്ട് മലയാളത്തെ ബാധിച്ചിരിക്കുന്ന, അല്ലെ മലയാള ജനതയെ ബാധിച്ചിരിക്കുന്ന വലിയ ക്യാൻസർ ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. ഏതായാലും ഘോരഘോരം നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ നേതാക്കന്മാർക്കിരുന്ന് ചർച്ച ചെയ്യുവാനും സുഖിക്കുവാനും ശുഭിത യൗവനമാകുവാനും പെൺകുട്ടികൾക്ക് അവരുടെ ആ ഒരു ദേഷ്യം അങ്ങോട്ട് തീർക്കുവാനും മലയാളത്തിലെ താരം താരങ്ങളും നടിമാരും നടന്മാരും സംവിധായകരും ഒക്കെ ഇരയാകുന്നതിൽ സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്ക് രണ്ടു ദിവസത്തേക്ക് അന്നം പിടിക്കാനുള്ള വഴിയായി. നിങ്ങളുടെ റേറ്റിംഗ് ഇതോടുകൂടി കൂടും, നിങ്ങൾക്ക് ഇതുകൊണ്ട് കാശുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ഗർജിക്കുന്നവർക്ക് അത്യാവശ്യം അവർക്ക് റേറ്റിംഗ് കിട്ടും, ലൈക്കുകളും ഇതൊക്കെ കൂടും, ചർച്ചകളുണ്ടാവും, അവർക്ക് അതിൻ്റെ കാശ് കിട്ടും.
ഞാനും ഒന്ന് ശ്രമിക്കുകയാണ്, ഇതുകൊണ്ട് എനിക്ക് കുറച്ച് കാശ് കിട്ടിക്കോട്ടെ. കാരണം സിനിമയിൽ നിന്ന് കുറേ കാശ് കിട്ടാനൊക്കെ ഉണ്ട്. അതിന് കിട്ടത്തുമില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നതുമില്ല. കാരണം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ എനിക്ക് നല്ല വേഷങ്ങൾ ഉണ്ടാക്കാതെ എൻ്റെ ആദ്യ ഉദ്ദേശം. എന്നെ ആവശ്യം വരുമ്പോൾ, എനിക്ക് ഡിമാൻഡ് ചെയ്യാനുള്ള അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കാശ് ചോദിക്കാനുള്ള അവസരം വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളാണ് ഞാൻ. സിനിമാ രംഗത്ത് എനിക്കും ഉണ്ടായിട്ടുണ്ട് കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ. അതൊക്കെ പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മാത്രമേ നഷ്ടമുള്ളത് കൃത്യം എനിക്കറിയാം. കാരണം ഈ മേഖലയിൽ ഞാൻ നിൽക്കാൻ പോകുമ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എപ്പോഴെങ്കിലും ഈ രംഗം എനിക്ക് മടുക്കുമ്പോൾ, എനിക്ക് പറ്റില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ അപ്പോൾ ഇറങ്ങിപ്പോകും. പക്ഷേ ഞാൻ മീറ്റ് ഒന്നും പറയാൻ പോകില്ല, എനിക്ക് അത്രത്തോളം അനുഭവങ്ങളൊന്നും ഇല്ല താനും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ സമയത്ത് നമുക്ക് പ്രതികരിക്കുവാൻ കഴിയാതെ എല്ലാം കഴിഞ്ഞ് സേഫ് സോണിൽ മാറി എന്നുകൊണ്ട് പ്രതികരിക്കുന്ന രീതി നല്ലതല്ല. ഇപ്പോൾ തന്നെ ഈ ഇതിനകത്ത് മൊഴി കൊടുത്തവർ പോലും കേസ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞ ഇവിടെ പറഞ്ഞാണ്, രഹസ്യമായിട്ട് പറഞ്ഞാണ്, അത് പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു നടൻ കണ്ടപ്പോൾ ചോദിച്ചതാണ്, നീ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിനക്കെതിരെ ആൾക്കാർ അല്ലെങ്കിൽ സിനിമാക്കാർ തിരിയില്ലേ എന്നുള്ളത്. എന്തിനാണ് എനിക്കെതിരെ തിരിയുക? ഞാൻ മോശമായിട്ടൊന്നും ആരെയും പറയാറില്ല. പിന്നെ എന്നെ ആവശ്യമുള്ളവർ എന്നെ എന്തായാലും വിളിച്ചിരിക്കും. എന്നെ ആവശ്യമുള്ളവർക്ക് ഞാൻ പറയുന്ന വാക്കുകളെക്കാളും എൻ്റെ ടാലൻ്റ് ആയിരിക്കും ആവശ്യം. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നെ ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിച്ചോളും. എന്നെ ആവശ്യമില്ലെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരുന്നാലും അവരെന്നെ വിളിക്കില്ല. ആ വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഹേമ കമ്മീഷൻ കൊണ്ട് ഉണ്ടായ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാളെ മുതൽ മലയാള സിനിമ ഏറ്റവും ക്ലിയറായ പതിവ്രതയായിട്ടുള്ള ഒരു പുണ്യ ക്ഷേത്രം പോലെ മാറാൻ പോവുകയാണ്. ഒരു പ്രശ്നങ്ങളുമില്ലാത്ത, എല്ലാവരും നല്ല പിള്ളകളാകുന്ന ഒരു നല്ല സിനിമ രംഗമാകാൻ ഹേമ കമ്മീഷൻ്റെ നമ്മുടെ ഒന്നര കോടി കൊണ്ട് ഗുണമുണ്ടാവുകയാണ്. ഈ ഒന്നര കോടി മാത്രം പോരാ, നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയഞ്ച് കോടി രൂപ സർക്കാർ കൊടുക്കണം. ഓരോരോ റിപ്പോർട്ടുകൾ, അത് അഞ്ഞൂറും അറുന്നൂറും പേജുകൾ തയ്യാറാക്കി അവർക്ക് കാശ് കൊടുത്തിട്ട് നമ്മുടെ മേശയ്ക്കകത്തോ അല്ലെങ്കിൽ ഷെൽഫിലോ ഒതുക്കി വെച്ചേക്കണം. നാളെ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കുമ്പോൾ അത് പുറത്തേക്ക് വിടണം. അങ്ങനെ പുലരട്ടെ പുതിയ പുതിയ ഹേമ കമ്മീഷൻ സിനിമകൾ. എന്തായാലും നമോ വാഗം. പറയുന്നതിനിടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. മനുഷ്യന്റെ ജീവനെ അപഹരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടും പഴയ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും ഒക്കെ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് കൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ഉടൻ തന്നെ നടപ്പിലാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലേ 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 അല്ലേ?